അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീട്, പറമ്പ്, വാഹനങ്ങൾ, അതുപോലെ മറ്റ് വസ്തുക്കൾ അത് വിറ്റ് പോകാനുള്ള ഒരു മാർഗം. ഇത് ഖുർആൻ ആയത്തുകളും ഖുർആൻ സൂറത്തുകളും മാത്രമാണുള്ളത്. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് വിറ്റ് പോകുന്ന ചില രൂപങ്ങൾ, മുൻഗാമികൾ പറഞ്ഞു തന്ന ചില ഹിക്മത്തുകൾ, അതാണിതിലുള്ളത്. അതല്ലാതെ മറ്റുള്ളവരെ ആകർഷിപ്പിച്ച്, ഇങ്ങോട്ട് ആകർഷിപ്പിച്ച് അവരെ കൊണ്ട് നമുക്ക് തോന്നുന്ന വിലക്ക് എടുപ്പിക്കുന്ന ചില ജാലവിദ്യകൾ അതല്ല. ഖുർആനിൻ്റെ ആയത്തുകൾ, ഖുർആൻ സൂറത്ത്, ഇത് മാത്രമാണ്. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് വിറ്റുപോകുന്നു. അത് മാത്രമാണ് ചെയ്യുന്നത്. ചെയ്തു നോക്കുക. കാര്യങ്ങൾ നടന്നാൽ ആർക്കും ഒന്നും നൽകേണ്ടതില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന് നന്ദി പറഞ്ഞാൽ മാത്രം മതി. രണ്ട് പ്രവർത്തനമാണ് ഇതിലുള്ളത്. അതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ആദ്യത്തേത്, ഒരു കുപ്പി വെള്ളത്തിലേക്ക് ശുദ്ധമായ വെള്ളം നിറക്കുക. അത് മഴവെള്ളമാകലാണ് നല്ലത്. ഏത് വെള്ളമായാലും മതി. ഈ ആയത്ത് 40ഓ 70ഓ പ്രാവശ്യം അതിലേക്ക് ഓതുക. ഓതുമ്പോൾ കുപ്പി വലത് കൈയിൽ പിടിക്കുക. കുപ്പിയുടെ വായി നമ്മൾ ചുണ്ടിന് നേരെ പിടിക്കുക. നമ്മൾ ഓതുന്ന ആ ശബ്ദത്തിൻ്റെ തരിപ്പ് കൊണ്ട് വെള്ളം ഇളകിക്കൊണ്ടിരിക്കണം. ഈ ആയത്ത് 40ഓ 70ഓ പ്രാവശ്യം ഓതി ആ വെള്ളം കൊണ്ടുപോയി നാം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കുടയുക. ആദ്യം ഒരു ദിവസം ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ ദിവസം പ്രതീക്ഷിക്കുക. വീണ്ടും ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് 15 ദിവസത്തിന് മുമ്പ് കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. വുളൂ ചെയ്യുക, ഖിബ്ലക്ക് മുന്നിട്ടിരിക്കുക, ഇതെല്ലാം മര്യാദയിൽപ്പെട്ടതാണ്. ഫലം ലഭിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം. ഇത് വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് ചെയ്യാൻ കഴിയുക. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ശേഷം വന്ന് ഒരു റൂമിൽ തനിച്ചിരിക്കുക. ശാന്തമായ അന്തരീക്ഷമായിരിക്കണം. വുളൂ വേണം, ഖിബ്ലക്ക് മുന്നിട്ടിരിക്കണം. നിസ്കാരത്തിൽ ഇരിക്കുന്നത് പോലെയുള്ള ഇരുത്തം ഇരിക്കണം. അതാണ് താഴ്മയുടെ ഇരുത്തം. റബ്ബിൻ്റെ മുന്നിൽ ഇരിക്കുന്ന ഇരുത്തം അതാണ്. ഇതിന് നിർബന്ധമായും ചില്ലുകുപ്പി വേണം. ചില്ലിൻ്റെ പാത്രം, ഗ്ലാസ് പാത്രം വേണം. അതിലാണ് വെള്ളം നിറയ്ക്കേണ്ടത്. ആ പാത്രം നമ്മുടെ വലത് കൈ കൊണ്ട് പിടിക്കുക, ചുണ്ടോട് ചേർത്ത് പിടിക്കുക. അതിനുശേഷം സൂറത്തുൽ ജുമുഅ 7 പ്രാവശ്യം ഓതുക. നിർബന്ധമായും ആദ്യത്തേതിൽ മാത്രം ബിസ്മി ചൊല്ലുക. മറ്റുള്ള 6 എണ്ണത്തിലും ബിസ്മി ചൊല്ലരുത്.
നമുക്ക് തന്നെ താമസിക്കാൻ പറ്റാത്ത വീടുകൾ, അതുപോലെ ഒന്നിനും കൊള്ളാത്ത പറമ്പുകൾ, അതുപോലെ തകർന്നടിഞ്ഞ ചില വാഹനങ്ങൾ, അതിൻ്റെ മാർക്കറ്റ് വിലയല്ലാത്ത നമുക്ക് തോന്നുന്ന വിലക്ക് വിൽക്കാമെന്ന് കരുതി ഇത് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല, ഫലം ലഭിക്കുകയില്ല. വഞ്ചന ഇതിൽ പറഞ്ഞതല്ല. നല്ല വീടാണ്, നല്ല പറമ്പാണ്, നല്ല വാഹനങ്ങളാണ്, നല്ല വസ്തുക്കളാണ്, വിൽക്കേണ്ടി വന്നു, കടം വീട്ടാനുണ്ട്, അല്ലെങ്കിൽ മക്കളെ കെട്ടിക്കാനുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി പണം വേണം, അല്ലെങ്കിൽ അതുപോലെ വളരെ അത്യാവശ്യമായ കാര്യം വന്നു. ഇതറിഞ്ഞാൽ കച്ചവടക്കാർ വല്ലാതെ വില ചവിട്ടിത്താത്തും. ഈ സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമുക്ക് യോജിച്ച ആവശ്യമുള്ള നാം ആഗ്രഹിക്കുന്ന അവർക്കും ലാഭകരമായ വിലക്ക് വാങ്ങാൻ ആൾ വരും ഇൻഷാ അല്ലാഹ്. ഇനി ചെയ്യേണ്ടത് ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ഉടനെ വന്ന് ഒരു റൂമിലിരിക്കണം, വുളൂ ചെയ്യണം, ഖിബ്ലാക്ക് മുന്നിട്ടിരിക്കണം, ശാന്തമായ അന്തരീക്ഷം വേണം. ഒരു ചില്ല് പാത്രത്തിലാണ് വെള്ളമെടുക്കേണ്ടത്. വലത് കയ്യിൽ പിടിച്ച് നമ്മുടെ ചുണ്ടിനോട് ചേർത്ത് പിടിച്ച് 7 ജുമുഅ സൂറത്ത് ഓതുക. ആദ്യത്തതിൽ മാത്രം ബിസ്മി ചൊല്ലുക. ഓരോ സൂറത്ത് ഓതിക്കഴിഞ്ഞാലും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ആവശ്യം എന്താണോ അത് ദുആ ചെയ്യുക. ഓരോ പ്രാവശ്യവും ദുആ ചെയ്യണം. ഇനി ദുആയുടെ ഒരു ഉദാഹരണം: അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവസ്സലു ഇലൈക ബിഹഖി ഹാദിഹി സൂറത്തി ശരീഫത്തി അൻ തുയസ്സിറ ലി ബൈഅ മൻസിലി ഹാദാ ബിഹഖി ഹാദിഹി സൂറത്തി ശരീഫ. ഇനി കാറാണെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവസ്സലു ഇലൈക ബിഹഖി ഹാദിഹി സൂറത്തി ശരീഫത്തി അൻ തുയസ്സിറ ലി ബൈഅ സയ്യാറത്തി. അതിന് ശേഷം അതിൻ്റെ നമ്പർ പറയുക വണ്ടിയുടെ. ബിഹഖി ഹാദിഹി സൂറത്തി ശരീഫ. ഇത് രണ്ടും നമ്മുടെ വീടും നമ്മുടെ കാറും വിൽക്കുമ്പോൾ ചെയ്യേണ്ടതാണ്. ഇനി മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ ഇന്ന വ്യക്തിയുടെ വാഹനം, ഇന്ന വ്യക്തിയുടെ വീട്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയുടെ പറമ്പ് എന്ന അർത്ഥം വരുന്ന രൂപത്തിൽ അറബിയിൽ പറഞ്ഞാൽ മതി. ഇതെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷം ആ വെള്ളം കൊണ്ടുപോയി നാം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൻ്റെ മേൽ സ്പ്രേ ചെയ്യുക. ഇൻഷാ അല്ലാഹ് 15 ദിവസത്തിൻ്റെ ഉള്ളിൽ കാര്യങ്ങൾ ശുഭമാണ്, ഭംഗിയാകും എന്നാണ് പറയപ്പെടുന്നത്. വബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.